ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ പോകിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ എറണാകുളം ബ്രോഡ്‌വേയിലാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. അവിടെ ഒത്തിരി ക്രിസ്മസ് സാധനങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. ഈ വഴിയിലൂടെ യാത്ര ചെയ്യാൻ എന്ത് രസമാ. ഗൈസ്, ഞങ്ങൾ എറണാകുളം എത്താറായി. എനിക്ക് വിശന്നപ്പോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഇനി ഞങ്ങൾ റോട്ടിലെത്തി, പള്ളിയിലെത്തി, സ്റ്റാറൊക്കെ അവിടെ തൂക്കിക്കിടപ്പുണ്ട്. ഇതാണ് ഗൈസ് എറണാകുളം ബ്രോഡ്‌വേ. ഇവിടെ ഒത്തിരി സാധനങ്ങളുണ്ട് ഗൈസ്. നോക്കൂ ഗൈസ്, സൂപ്പർ കൂളിംഗ് ഗ്ലാസ്. അവിടെ ഒരു ആപ്പിൾ കൊട്ട ഇരിപ്പുണ്ടായിരുന്നു. ഇത് കൊള്ളാലോ, ഫ്രൂട്ട്സ് ഒക്കെ വെക്കാൻ നല്ലതാ. കുറച്ച് വെച്ചാലേ പറ്റുള്ളൂ, അല്ലാതെ വെക്കാൻ പറ്റില്ല. ഏലക്ക, കറുവാങ്ങു, കറിവേപ്പിട്ട എല്ലാം ഉണ്ട്. ഇവിടെ നല്ല മണമാ ആ സാധനങ്ങളുടെയൊക്കെ. ഇവിടെ ഇങ്ങനെ നടന്ന് കാണാൻ എന്ത് രസമാണ്. ഞാനും അമ്മച്ചി ഓരോ സാധനങ്ങൾ ഇങ്ങനെ നോക്കി നടക്കുവാണ്. ഈ ചേട്ടന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ കമ്പിളി വാങ്ങി. ചെരുപ്പ്, ബാഗ്, ഡ്രസ്സ് എല്ലാം ഉണ്ട് ഇവിടെ. ഗൈസ്, ഞങ്ങൾ ക്രിസ്മസ് സാധനങ്ങൾ വെക്കുന്ന സ്ഥലത്തെത്തി. ഇനി ഒത്തിരി സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഇതാണ് ഗൈസ് മേത്തർ ബസാർ. വരൂ, നമ്മൾക്ക് ഉള്ളിലോട്ട് പോവാം. നല്ല പപ്പാനി ഡ്രസ്സുകൾ.
ഇവിടെ നല്ല തിരക്കായോണ്ട് അമ്മച്ചി എന്നെ എടുത്തോണ്ടാണ് പോയത്. നോക്കൂ ഗൈസ്, ഇവിടെ ഒത്തിരി ലൈറ്റുകളുണ്ട്. ഇന്ന് എനിക്കൊരു ലൈറ്റുള്ള ബട്ടർഫ്ലൈനെ വാങ്ങിത്തന്നു. നോക്കൂ ഗൈസ്, നല്ല ഭംഗിയുള്ള ഉണ്ണിസെറ്റ്. ഗൈസ്, നമ്മളെല്ലാം മുന്നോട്ട് പോയി എല്ലാം കണ്ടിട്ട് വരായിട്ട്.
ഗൈസ്, ഇപ്പോൾ നമ്മളുള്ളത് ബ്രോഡ്വേയിലെ മേത്തർ ബസാറിലാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഈ ഡിസംബർ ആകുമ്പോഴേക്കും എന്നും എത്താറുണ്ട്. പ്രത്യേകിച്ചും ഈ സീസണിൽ ഇവിടെ വന്ന് കാണാൻ, ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല തിരക്കുണ്ട്, അതൊഴിച്ച് നോക്കിയാൽ നല്ല ഭംഗിയാണ് ഇതെല്ലാം കണ്ടിങ്ങനെ നടക്കാൻ. ജ്യോതിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ഓരോ ക്രിസ്മസ് ഐറ്റംസൊക്കെ കാണാൻ. അങ്ങനെ ഞങ്ങൾ കുറേ ഐറ്റംസൊക്കെ വാങ്ങി. പിന്നെന്താണെന്ന് വെച്ചാൽ ഇവിടെ വെറൈറ്റി കുറേ ഐറ്റംസ് ഉണ്ട്. അതിനൊക്കെയാണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും ഒക്കെ ഒരുപാട് വിലക്കുറവുണ്ട്. നല്ല ലാഭമാണ് എന്തായാലും ഇവിടുന്ന് വാങ്ങിയാൽ. മേത്തർ ബസാറിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വഴി പോലും മനസ്സിലാവില്ല. വഴി പോലും എന്ന് മനസ്സിലാവുന്ന വെച്ചാൽ നമ്മളിങ്ങനെ ചില സമയത്തൊക്കെ ക്യൂവിലാണ് പോയിക്കൊണ്ടിരുന്നത്. അത്രയ്ക്ക് തിരക്കാണ്. കാരണം അതിന് മാത്രം നമുക്കവിടെ കാണാനുണ്ട്. ഗൈസ്, ക്രിസ്മസിന് 2 ദിവസം മുമ്പൊക്കെയാണ് വരുന്നതെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. ഒരു രക്ഷ ഉണ്ടാവില്ല. സാധനങ്ങൾ വാങ്ങാൻ പോലും അത്രയ്ക്ക് തിരക്കായിരിക്കും. കാല് ചവിട്ടാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ട് കുട്ടികളെയും കൊണ്ടൊന്നും ആ സമയത്ത് നമുക്ക് എന്തായാലും പോകാൻ പറ്റില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ എന്ത് തിരക്കാ ഇവിടെ. ദേ ഈ പപ്പാഞ്ഞിയെ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ജ്യോതിക്ക് ഇതിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല വിലക്കുറവാണ് ഇവിടുന്ന്. ഞങ്ങൾ ഏകദേശം ഇതെല്ലാം കണ്ടൊരു പകുതി ഭാഗം ആയപ്പോഴേക്കും ആകെ ക്ഷീണിച്ചു. ജ്യോത പ്രത്യേകിച്ചും നല്ല ചൂടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ക്രിസ്മസിനുള്ള കുറേയേറെ ഐറ്റംസ് ഇവിടുന്ന് വാങ്ങി കേട്ടോ.
ഞങ്ങളുടെ ഈ കുഞ്ഞു ബ്ലോഗ് അവസാനിക്കുവാണേ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ പ്ലീസ്. Okay, bye, tata.